ആരാണ്ട് തള്ളിയിട്ട്? അത് കളിപ്പാട്ടോ? എന്നിട്ട് കരയുന്നു. കുട്ടീനെ ഉരുട്ടി ഉരുട്ടി താഴ്ത്തി തള്ളിയിട്ടടിയേ. ഉം. നടക്ക് നടക്ക്. എന്തത് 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 എന്തത്? ഓടി ഓടി നടക്ക്. വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങോട്ടൊന്നും വരണ്ട, മുകളിലേക്ക് വരണ്ട. ഇനിയൊക്കെ വെളിയിൽ പോയി കളിക്കാറായി. ആർക്കെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. വീഡിയോ കാണുന്നവർ. നല്ല ചന്തമുള്ള കുട്ടിയാണ്, നല്ല ഇമ്പ്രൂവായി. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഓടിച്ചാടി നടക്കടാ, ഓടിച്ചാടി നടക്കാറായി കുട്ടി. ഓ കുഞ്ഞുകുട്ടി, ബ്ലാക്കി ബ്ലാക്കി ഇവിടെ വാ. അതവിടെ കളിക്കട്ടെ, ഇവിടെ വാ. ബ്ലാക്കി നല്ല ചന്തമുണ്ട്, അതിനെ കൊണ്ടുപോയിക്കോളായിരിക്കും വേണമെങ്കിൽ. ബ്ലാക്കി ബ്ലാക്കി വാ. എന്നാ ജിമ്പു, എന്നാ ജിമ്പു വാ. ഡാ തേണ്ടി, നീ അമ്മന്റെ മകന്റെ ഒക്കെ തിന്നു നീ. അവനൊരെണ്ണം കൊടുത്തു, അത് മതി. ഒരെണ്ണം തന്നില്ലേ? ഉം.